കണ്ണൂർ പിണറായിയിൽ ബോംബ് കയ്യിൽ ഇരുന്ന് പൊട്ടി CPM പ്രവർത്തകന്റെ കൈപ്പത്തി തകർന്നു. CPM പ്രവർത്തകൻ സ്നേഹാലയത്തിൽ വിപിൻ രാജിന്റെ കൈപ്പത്തിയാണ് തകർന്നത്. വിപിനെ കണ്ണൂർ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വൈകിട്ട് 3 മണിയോടുകൂടി പിണറായി വെണ്ടുട്ടായി കനാൽക്കരയിലാണ് സ്ഫോടനം നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാടുകൂടിയാണിവിടം. ബോംബ് കയ്യിലിരുന്ന് പൊട്ടി CPM പ്രവർത്തകനായ വിപിൻ രാജിന്റെ വലത് കൈപ്പത്തിയാണ് തകർന്നത്. നിർമ്മിച്ച ബോംബ് പരിശോധിക്കുന്നതിനിടെ കയ്യിലിരുന്ന് പൊട്ടുകയായിരുന്നുവെന്നാണ് വിവരം. പിണറായി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. അതേസമയം ബോംബല്ല പടക്കമാണ് പൊട്ടിയത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. നേരത്തെ കോൺഗ്രസ് ഓഫീസ് തകർത്ത കേസിലടക്കം പ്രതിയാണ് ഇപ്പോൾ കൈപ്പത്തി നഷ്ടപ്പെട്ട വിപിൻ രാജ്. അതിനിടെ പാനൂർ മേഖലയിൽ ബോംബ് പരസ്യമായി പൊട്ടിച്ച് അതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രദർശിപ്പിച്ച് ഭീഷണിയുമായി CPMന്റെ സൈബർ സഖാക്കളും രംഗത്തെത്തി. CPM cyber ഗ്രൂപ്പായ റെഡ് ആർമിയിലാണ് ഭീഷണി പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. പാനൂർ സഖാക്കൾ പഴയതൊക്കെ വിട്ട് കാശിക്ക് പോയിട്ടില്ലെന്നും FB പോസ്റ്റിൽ പറയുന്നു. നൂഞ്ഞമ്പ്രം സഖാക്കളെന്ന അക്കൗണ്ട് വഴിയും കൊലവിളിയുണ്ട്. ഇന്നലെ വിജയാഹ്ലാദത്തിനിടെ പാറാടുള്ള CPM സ്തൂപം മുസ്ലിം ലീഗ് പ്രവർത്തകർ അടിച്ചു തകർത്തിരുന്നു. ഇവരെ കബറടക്കുമെന്നാണ് സോഷ്യൽ മീഡിയ വഴിയുള്ള ഭീഷണി. ജനം, കണ്ണൂർ.